കളികളിലെ ചില സുന്ദര മുഹൂർത്തങ്ങൾ നമ്മളെ ആവേശഭരിതരാക്കാറുണ്ട്. ഇത്തരം അനുഭൂതികളാണ് ഫുട്ബോളിൻ്റെ ജീവൻ എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. അത്തരമൊരു ക്ലിപ്പിംഗാണ് നിങ്ങളുമായി ഇവിടെ പങ്കുവെക്കുന്നത്. അതിൽ നിയമവശം ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഞാൻ AK Mamukkoya, കേരളത്തിലെ ആദ്യത്തെ FIFA referee. Law number 12 fouls and മിസ്കോണ്ടക്റ്റിൽ കളിക്കിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് കളിക്കാർക്കും മറ്റും താക്കീതും മഞ്ഞക്കാർഡും ചുവപ്പ് കാർഡും കൊടുക്കണമെന്ന് അനുശാസിക്കുന്നുണ്ട്. അതിൽ അപമര്യാദയായ പെരുമാറ്റം കളിക്കാരിൽ നിന്നുണ്ടായാൽ മഞ്ഞക്കാർഡ് കാണിക്കണമെന്നാണ് പറയുന്നത്. ഇവിടെ കാലുകൊണ്ട് കളിക്കേണ്ട ഒരു പന്ത് നിയമം മറികടക്കുവാൻ വേണ്ടി കളിക്കാരൻ തലകൊണ്ട് കളിച്ച് ഗോൾ കീപ്പർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് തികച്ചും നിയമത്തിനെതിരെ ആണ് പ്രവർത്തിക്കുന്നത്. കാരണം കളിക്കാരൻ കാലുകൊണ്ട് പന്ത് ഗോൾ കീപ്പർക്ക് പാസ് കൊടുത്താൽ അത് ഗോൾ കീപ്പർക്ക് കൈകൊണ്ട് സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. അത് മറികടക്കുവാനാണ് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾ കൊണ്ട് കൊടുക്കുന്നത് ഗോൾ കീപ്പർക്ക് സ്വീകരിക്കുകയും ചെയ്യാം. ഇവിടെ ആ കളിക്കാരൻ പന്തെടുത്ത് മുന്നോട്ട് വന്ന് ഗോൾ കീപ്പർക്ക് നിലത്ത് കിടന്നുകൊണ്ട് കയ്യിലെടുക്കുവാൻ വേണ്ടിയാണ് ഹെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നിയമപ്രകാരം അനുവദനീയമല്ല. ഇവിടെ അങ്ങനെ കളിച്ച കളിക്കാരനാണ് കുറ്റക്കാരൻ. അയാൾക്ക് മഞ്ഞക്കാർഡും ടീമിനെതിരെ ഇൻഡയറക്റ്റ് ഫ്രീ കിക്കും അനുവദിക്കണം. ഗോൾ കീപ്പർക്കെതിരെ നടപടിയൊന്നും പാടില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ SHARE ചെയ്യുവാനും SUBSCRIBE ചെയ്യാനും മറക്കരുത്. ഒരു ലൈക്കും തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.